ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഇപ്പം നമ്മൾ ഈ നിൽക്കുന്നത്, ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പള്ളി എന്ന് പറയുന്നത് കൊരട്ടിപ്പള്ളിയാണ് കേട്ടോ. നമ്മൾ കൊരട്ടിമുത്തിയെക്കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ട്. ആ കൊരട്ടിമുത്തിയുടെ പള്ളിയിലാണ് കേട്ടോ നമ്മൾ നിൽക്കുന്നത്. ഈ പള്ളിയിലെ ചില കാഴ്ചകളും അവിടുത്തെ ആ പരിസരമൊക്കെ ഒന്ന് നമുക്ക് കണ്ടുപോകാം പെട്ടെന്ന്. അഭിനവ ലൂർദ് എന്നറിയപ്പെടുന്ന പ്രശസ്തമായ കൊരട്ടി ഫൊറോന പള്ളിയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ജാതിമത ഭേദമന്യേ ആയിരക്കണക്കിന് വിശ്വാസികളെത്തുന്ന തീർത്ഥാടന കേന്ദ്രമാണ് ഈ കൊരട്ടിപ്പള്ളി. നിറമിഴികളുമായി എത്തുന്നവരുടെ പ്രത്യാശയും സന്തോഷവും ഒക്കെ നൽകി കൊരട്ടിമുത്തി അനുഗ്രഹിക്കുമെന്നാണ് വിശ്വാസം. ചരിത്രവും വിശ്വാസവും ഇഴചേർന്ന ഈ പള്ളി എ ഡി ആയിരത്തി മുന്നൂറ്റി എൺപത്തൊന്നിലാണ് സ്ഥാപിതമായത്. ചരിത്രവും ഐതിഹ്യവും കെട്ടുപിണഞ്ഞു കിടക്കുന്ന ഒരു പിടി കഥകൾ ഈ കൊരട്ടിമുത്തിയുടെ ദേവാലയത്തിന് പറയുവാനുണ്ട് കേട്ടോ. ആയിരത്തി മുന്നൂറ്റി എൺപത്തിരണ്ട് സെപ്റ്റംബർ എട്ടിന് നിർമ്മാണം പൂർത്തിയാക്കി പ്രതിഷ്ഠ നടത്തി കേട്ടോ ഈ പള്ളിയിൽ. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴിലെ പള്ളി പുതുക്കി പണിതു. അതാണ് ഇന്നത്തെ ഈ കൊരട്ടി ഫൊറോന പള്ളി. നമ്മൾ കണ്ടോ, ആ മാതാവിന്റെ രൂപത്തിൽ ഒരുപാട് ആളുകൾ വന്ന് പ്രാർത്ഥിക്കുന്ന ഒരു സ്ഥലമാണ് ഈ പള്ളിയിൽ. ഈ പള്ളിയിലെ മാതാവിനെ കൊരട്ടിമുത്തി എന്നാണ് കേട്ടോ വിളിക്കുന്നത്. ഈ കൊരട്ടിമുത്തിയുടെ ഈ പള്ളിയിലെ പ്രധാന നേർച്ചകളിലൊന്നാണ് പൂവൻകുല നേർച്ച. എന്തുകൊണ്ടാണ് ആ പൂവൻകുല നേർച്ചയിലോട്ട് ഇവിടുത്തെ ഭക്തജനങ്ങൾ എത്തിയത്, എന്താണ് ആ ഒരു ചരിത്രമെന്ന് നമുക്ക് മനസ്സിലാക്കാം കേട്ടോ. നാനാജാതി മതസ്ഥർ കാഴ്ചക്കുലകൾ സമർപ്പിക്കുന്നത് ഇവിടുത്തെ ഒരു പ്രധാന ചടങ്ങാണ് കേട്ടോ. അതിന്റെ ആ ഒരു സംഭവം എന്താണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. ഒന്നര നൂറ്റാണ്ട് മുമ്പ് മേലൂരിൽ നിന്നൊരു കർഷകൻ ഒരു കുല പൂവൻ കുഴ പഴവുമായിട്ട് പള്ളിയിലേക്ക് വരുമ്പോൾ മുരിങ്ങൂരിൽ വെച്ച് ഒരു കർഷക പ്രമാണി ബലം പ്രയോഗിച്ച് പഴമെടുത്ത് ഭക്ഷിച്ചു. അയാൾ പിന്നീട് രോഗിയായി മാറി.
അദ്ദേഹത്തിന്റെ അസുഖം മാറുവാനായിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലത്തിന്റെ ഒരു ഭാഗം പള്ളിക്ക് ദാനമായി നൽകുകയും ഒരു സ്വർണ്ണ പൂവൻകുല കാഴ്ചവെക്കുകയും ചെയ്തു കേട്ടോ.
ഇത് പൂവൻകുല നേർച്ചയുമായി ബന്ധപ്പെട്ട ഒരു ഐതിഹ്യമാണ് കേട്ടോ. ഈ കൊരട്ടിപ്പള്ളിയിലെ റോസറി വില്ലേജ് വളരെ മനോഹരമായിട്ടാണ് അവരവിടെ സെറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. മനോഹരമായ ഉദ്യാന മധ്യത്തിൽ ഇന്ത്യൻ, റോമൻ, ബൈസന്റൈൻ ശില്പകലാ ചാതുര്യമുള്ള റോസറി വില്ലേജാണ് ഇവിടുത്തെ പ്രധാനമായിട്ടുള്ള ആകർഷകമായ കാഴ്ചകളിലൊന്ന്. അമ്പത് ഭാഷകളിലാണ് നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനാ വരികൾ ആലേഖനം ചെയ്യപ്പെട്ടിരിക്കുന്നത്.
കൽക്കുരിശിൽ പള്ളിയിൽ ചരിത്രങ്ങൾ വിവിധ ഭാഷകളിൽ ആലേഖനം ചെയ്യപ്പെട്ടിരിക്കുന്നു കേട്ടോ. കരിങ്കല്ലിൽ തീർത്ത പുരാതനമായ മാമോദിസ തൊട്ടി, അമ്പലങ്ങളിൽ മാത്രം കാണപ്പെടുന്ന കൂത്തുവിളക്ക് എന്നിവയൊക്കെ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. ഇവിടുത്തെ പ്രധാന നേർച്ചകൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തുലാഭാരം. തുലാഭാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ വാഴക്കുലയോ നമ്മൾ ഉപയോഗിക്കുന്ന മറ്റു സാധനങ്ങളൊക്കെ ഉപയോഗിച്ചുള്ള തുലാഭാരം കേട്ടോ. ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രധാനമായിട്ടും നട നടത്തുന്ന നേർച്ചകളാണ് കേട്ടോ. അപ്പോൾ തുലാഭാരം പ്രധാന വാതിൽ മുതൽ അൾത്താര വരെ മുട്ടയും നീന്തുന്ന നീന്തു നേർച്ച, ഭജന, പള്ളി പരിസരം അടിച്ച് വൃത്തിയാക്കൽ, ഇതൊക്കെ ഇവിടുത്തെ പ്രധാനപ്പെട്ട നേർച്ചകളിൽ തന്നെയാണ് കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഈ വീഡിയോയിലെ ഈ പള്ളിയുടെ ഉള്ളിലെ ഓരോ കാഴ്ചകൾ നമ്മൾ കണ്ടു പോകുമ്പോൾ ഞാൻ ഇവിടുത്തെ മാതാവിനെ മുത്തിയമ്മ എന്നും കൊരട്ടിമുത്തി എന്നൊക്കെ നമ്മൾ ഞാൻ പറയുന്നതും മറ്റുള്ളവർ പറഞ്ഞും ഒക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. അപ്പോൾ പലർക്കും ഒരു സംശയം ഉണ്ടാകാം, എന്തുകൊണ്ടാണ് മാതാവിനെ മുത്തിയമ്മ അല്ലെങ്കിൽ മുത്തി എന്നൊക്കെ വിളിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് പലർക്കും സംശയം തോന്നാം കേട്ടോ. അതിൻ്റെ ചെറുതായിട്ടൊരു കാര്യം പറഞ്ഞു തരാം, വേറെ ഒന്നും കൊണ്ടല്ല. പരിശുദ്ധ കന്യാമറിയത്തെ മുത്തിയെന്നും മുത്തിയമ്മയെന്നും വിളിക്കുന്നത് ഈ പ്രതിഷ്ഠകൾ പ്രാചീനങ്ങളായതുകൊണ്ടൊന്നുമല്ല. മുത്തിയമ്മ മുക്തി പ്രാപിച്ച വ്യക്തി അഥവാ വിശുദ്ധൻ അല്ലെങ്കിൽ വിശുദ്ധ എന്ന അർത്ഥത്തിൽ മാത്രമാണ് മുത്തൻ അല്ലെങ്കിൽ മുത്തി എന്ന് വിളിക്കുന്നത്. നമ്മൾ തോമാസ് ശ്ലീഹയെ മുത്തപ്പ എന്ന് വിളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വെച്ചൂർ മുത്തി, കൊരട്ടി മുത്തി എന്നൊക്കെ നമ്മൾ വിളിക്കുന്നത്, മുത്തിയമ്മ എന്നൊക്കെ നമ്മൾ വിളിക്കുന്നത് വിശുദ്ധൻ അല്ലെങ്കിൽ വിശുദ്ധ എന്നുള്ള ഒരർത്ഥത്തിലാണ് കേട്ടോ.
ഹൃദ്യത കാണിക്കുവാനാണ് ചില ദേവാലയങ്ങളിൽ മാതാവിനെ മുത്തിയമ്മ അല്ലെങ്കിൽ നമ്മൾ തോമാശ്ലീഹയെ മുത്തപ്പൻ എന്നൊക്കെ നമ്മൾ വിളിക്കുന്നത് നമ്മുടെ ഹൃദ്യത കാണിക്കാനാണ് കേട്ടോ. ഈ കൊരട്ടിപ്പള്ളി നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടിയിൽ കൊരട്ടി എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. ചാലക്കുടിയിൽ നിന്ന് ഒരു അഞ്ച് കിലോമീറ്ററേ ഉള്ളൂ കൊരട്ടിയിലോട്ട്. അവിടെയാണ് ഈ കൊരട്ടിപ്പള്ളി സ്ഥിതി ചെയ്യുന്നത്. കൊരട്ടിപ്പള്ളിയിലെ മാതാവിനെ നമ്മുടെ കൊരട്ടിമുത്തിക്ക് പൂവൻകുല മാതാവ് എന്നും ഒരു പേരുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ കൊരട്ടിപ്പള്ളിയിലെ നമ്മളെ റോസറി പാർക്കും എല്ലാം നമ്മൾ ചുറ്റി നടന്നൊന്ന് പെട്ടെന്നൊന്നൊന്ന് കണ്ടു പോകുന്ന കാഴ്ചയാണ് കേട്ടോ. വളരെ മനോഹരമായിട്ടാണ് എല്ലാം സെറ്റ് ചെയ്തേക്കുന്നത്. പറഞ്ഞല്ലോ, അമ്പത് ഭാഷകളിലായിട്ടാണ് ഇവിടെ നന്മ നിറഞ്ഞ മറിയമേ എന്നുള്ള പ്രാർത്ഥന അവിടെ എഴുതി വച്ചിരിക്കുന്നത്. പിന്നെ ഇത് കണ്ടോ, അമ്പലങ്ങളിൽ കാണുന്ന കൂത്തുവിളക്കെന്ന് പറഞ്ഞില്ലേ, വളരെ മനോഹരമായിട്ടാണ് ഈ പള്ളിയിലെ ഓരോ കാര്യങ്ങളും അവരവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇവിടുത്തെ പ്രധാന നേർച്ചയായ പൂവൻകുല നേർച്ച എന്ന് പറഞ്ഞല്ലോ. ആ പൂവൻകുല എല്ലാവരും കിട്ടാവുന്നതിൽ ഏറ്റവും വലിയ പൂവൻകുല അല്ലെങ്കിൽ നല്ല പൂവൻകുല നോക്കി കൊണ്ടുവന്ന് കാഴ്ച വയ്ക്കുന്നത് നമുക്കിവിടെ കാണാൻ പറ്റുന്നതാണ് കേട്ടോ. നമ്മൾ ചെന്ന സമയത്ത് അവിടെ ഒരു കുട്ടീനെ പൂവൻകുല നേർച്ചയ്ക്കായിട്ട് കണ്ടോ അവിടെ ഇരുത്തിയേക്കുന്നത് കണ്ടോ, നോക്കിക്കേ.
ഈ പള്ളിയിൽ ഇത് ഇവിടെ സ്ഥിരം നടക്കുന്ന ഒരു ചടങ്ങാണ് കേട്ടോ. നമുക്കിവിടെ ചെന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നതാണ്. ഇവിടുത്തെ പ്രധാനമായിട്ടുള്ള നേർച്ചയാണ് ഈ പൂവൻകുല നേർച്ച. പള്ളിയിലെ ചുറ്റുപാടും പരിസരവും എല്ലാം വളരെ മനോഹരമായിട്ടാണ് അവരവിടെ സെറ്റ് ചെയ്തേക്കുന്നത്. എല്ലാം പെട്ടെന്നൊന്ന് ഓടിച്ച് നിങ്ങളുമായിട്ടൊന്ന് കാണിച്ചു തന്ന് ഈ പള്ളിയുടെ ചരിത്രമൊക്കെ ഒന്ന് നിങ്ങളുമായിട്ടൊന്ന് കുറച്ചൊക്കെ ഒന്ന് പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. ഈ പള്ളിയിലെ പുരാതനമായിട്ടുള്ള ഒരു മണിയാണ് കേട്ടോ. എല്ലാം അവരവിടെ സൂക്ഷിച്ച് നമ്മളെ കാണിക്കുവാനായിട്ടെല്ലാം അവരവിടെ സെറ്റ് ചെയ്തേക്കുന്നതൊക്കെ നമ്മളെ പോലെയുള്ള അവിടെ ചെല്ലുന്ന ആൾക്കാർക്ക് ഇതെല്ലാം കാണാൻ പറ്റുന്നതാണ് കേട്ടോ. വളരെ മനോഹരമായിട്ടുള്ള ഒരു പള്ളിയും പള്ളി അങ്കണവുമാണ്. അവിടെ ഒരുപാട് ആളുകൾക്ക് ചെന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞെന്നാൽ അനുഗ്രഹങ്ങൾ കിട്ടുന്ന ഒരു പുണ്യ ദേവാലയമാണ് ഈ കൊരട്ടിമുത്തിയുടേത്. മാതാവിൻ്റെ പേരിലുള്ള തീർത്ഥാടന ദേവാലയങ്ങളിൽ പ്രധാനപ്പെട്ട ദേവാലയങ്ങളിലൊന്നാണ് ഈ കൊരട്ടിമുത്തിയുടെ ഈ കൊരട്ടിപ്പള്ളി എന്ന് പറയുന്ന ഈ മുത്തിയമ്മയുടെ ഈ ഒരു പള്ളി. ഈ വീഡിയോ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുമ്പോൾ ഈ വീഡിയോ കാണുന്ന ഓരോരുത്തർക്കും കൊരട്ടിമുത്തിയുടെ അനുഗ്രഹം എല്ലാവരുടെ ജീവിതത്തിലും കുടുംബത്തിലും ഒക്കെ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു കേട്ടോ. ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് കാവലായിട്ട് ഈ കൊരട്ടിമുത്തി എന്നും ഉണ്ടാകണമെന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ നമ്മളോട് വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. എല്ലാവർക്കും ഈ കൊരട്ടിപ്പള്ളിയിലെ കാഴ്ചകളൊക്കെ ഇഷ്ടമായെന്ന് കരുതുന്നു കേട്ടോ. കണ്ടോ, മനോഹരമായിട്ടുള്ളൊരു പള്ളിയാണ് കണ്ടോ. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യണേ. Thank you all.